ഇന്ത്യയിൽ നിന്ന് റോഡ് വഴി ഓസ്ട്രേലിയക്ക് പോകാൻ പറ്റുമോ? 10,000 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്കും അവിടെ നിന്ന് മഡഗാസ്കർ വരെയും നീണ്ടുനിന്ന ഒരു ഭൂപ്രകൃതി ഉണ്ടായിരുന്നു. അതായിരുന്നു ലോകത്തിലെ ഏറ്റവും പഴകിയ സിവിലൈസേഷൻ എന്ന് വിചാരിക്കുന്ന, എന്ന് പറയപ്പെടുന്ന ഒരു കാലമുണ്ടായിരുന്നു. സംഘകാലഘട്ടത്തിലെ ലിറ്ററേച്ചറുകളിൽ അത് കുമരി കണ്ടം എന്ന് പറഞ്ഞിരുന്നു. ഇങ്ങനെയൊരു ഭൂപ്രകൃതി നിലനിന്നിരുന്നെങ്കിൽ ഇന്ത്യയിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് സുഖമായി റോഡ് വഴി പോകാൻ പറ്റുമായിരുന്നു. 1800-കളിൽ ലഭിച്ച ചില ഫോസിലുകളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പഠനത്തിലാണ് ഇന്ത്യയിലെയും മഡഗാസ്കറിനെയും ബന്ധിപ്പിക്കുന്ന ഈ ഭൂപ്രകൃതിയെ പറ്റിയുള്ള കൂടുതൽ പഠനങ്ങൾ ഉണ്ടായത്. ഗ്രീക്ക് ഫിലോസഫറായിട്ടുള്ള പ്ലാറ്റോ പറയുന്നതനുസരിച്ച് 10,000 വർഷങ്ങൾക്ക് മുമ്പ് ഒരു അറ്റ്ലാന്റിസ് സബ്മേർജ്, അതായത് ഒരു അറ്റ്ലാന്റിസ് എന്ന് പറയുന്ന ഒരു ദ്വീപും പോയതായിട്ട് പറയപ്പെടുന്നു. അറിയാൻ പാടില്ല, കൂടുതൽ പഠിക്കേണ്ടതുണ്ട്, കൂടുതൽ അറിയേണ്ടതുണ്ട്. വീണ്ടും സന്ധിക്കും വരെ വണക്കം.